അമ്പേ.
ആ.
ദേ മനെ.
ആ. എന്നാ വിളിച്ചേ?
ഞാനേ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, നമുക്കൊരു വീട് വെച്ചാലോന്നൊരു ഐഡിയ.
ആ.
ഇച്ചിരി പൈസ അക്കൗണ്ടിൽ കിടപ്പുണ്ട്.
ആ.
അപ്പൊ ഇത് ആരെ ഏൽപ്പിക്കണം എന്നുള്ളൊരു ആലോചനയിലാണ് ഞാൻ.
ഉം.
നിന്റെ അഭിപ്രായം എന്നാ?
പണി നിങ്ങൾ ആരെ ഏൽപ്പിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ സാധനം വാങ്ങിക്കുന്നത് കൊച്ചുപറമ്പിൽ ഹാർഡ്വെയർസിൽ തന്നെ വേണം.
ഏ, അത് നമ്മുടെ ചേട്ടന്റെ കടയല്ലേ?
ആ, ശരിയാണല്ലോ. ഞാൻ ഇങ്ങനെ അവന്റെ ആ അവൻ കഴിഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ കട തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ കാര്യം മറന്നുപോയി. കുഞ്ഞാറ്റ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തെ. അവൻ ആ പുതിയ കടയൊക്കെ തുടങ്ങിയായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് ഓഫറുകളോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. അതായത് ഇരുപത് ചാക്കിന് മുകളിൽ എടുക്കുന്നവർക്ക് ഏതാണ്ട് നാല് കിലോമീറ്റർ ചുറ്റളവ് ഫ്രീ സർവീസ്, അമ്പത് ചാക്ക് സിമെന്റ് എടുക്കുന്നതിന് ഇരുപത് കിലോമീറ്റർ ഫ്രീ ആയി ഉള്ളിൽ ഫ്രീ ആയിട്ട് ഈ സിമെന്റ് ഇറക്കി കൊടുക്കുക, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
നമുക്ക് ഏതായാലും അവിടം വരെ ഒന്ന് പോയി നോക്കാം.
ഉം.